ഒരു ഭക്ഷണം കഴിപ്പിക്കാൻ എന്തൊക്കെ പണികളാ.
ആ, ഇനി പല്ല് വെച്ചോണ്ട് കഴിക്കണോ?
ആ, ഇനി പല്ല് തേച്ചും കൊണ്ട് കഴിക്കണോ?
അച്ഛൻ പല്ല് തേക്കണ്ടേ? ആ, അച്ഛൻ ഊരിത്തരാ. അങ്ങ് ഊരിക്കൊണ്ടാ.
ഊരണോ? ഊരിയ പണി പാളുവേ. ഇതഴിച്ചെടുത്തപ്പോ പണി പാളു. ആ ആ കുഞ്ഞല്ല, അച്ഛൻ അച്ഛൻ അച്ഛനെ.
കുഞ്ഞല്ല, അച്ഛൻ.
അങ്ങനെ അച്ഛ പല്ലേപ്പിച്ചു നോക്ക്, പൊന്നല്ലേ അമ്മേന്റെ. അച്ഛനൊന്ന് പല്ലേപ്പിച്ചു നോക്ക്.
ഈ ഇതിനെ പല്ലേപ്പിച്ചോ?
ഈന്ന്
അച്ഛനെ പല്ലേപ്പിക്കട്ടെ. ഈ ആ
ഇങ്ങനെയാണ് പല്ലേക്കുക.
ആ
ആ, ഇനി അച്ഛനെ പല്ലേപ്പിച്ചോണ്ട് പാപ്പം കുടിക്ക്. അച്ഛനെ പല്ലേപ്പിച്ചോണ്ട് പാപ്പം കുടിക്ക്.
അച്ഛനെ പല്ല് തേക്കി. അച്ഛനെ പല്ല്.
അച്ഛനെ പല്ലേപ്പിച്ചോണ്ട് പാപ്പം കുടിക്ക്.
ഞാൻ കുഞ്ഞെ കുഞ്ഞിനെ പല്ലേപ്പിക്കട്ടെ. കുഞ്ഞിനെ പല്ലേപ്പിച്ചരാ. അച്ഛ അച്ഛ പല്ലേപ്പിച്ചരാ.
ഏയ്,
ഇങ്ങനെ എന്തെങ്കിലും ഒരു കളിയിൽ ഏർപ്പെട്ടാൽ മാത്രമേ ഒന്ന് ഫുഡ് എന്തെങ്കിലും ഒന്ന് കഴിക്കൂ.
ഈ അങ്ങനെ വേണം പല്ലേക്ക. ഈ ഇനി അച്ഛനാ.
ഇനി അച്ഛനെ പല്ലേപ്പിക്ക്.
ഇപ്പം കണ്ടുപിടിച്ച പുതിയൊരു ഐഡിയ അത്. എങ്ങനെയുണ്ട്? ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഐഡിയ എടുത്താൽ മാത്രം ഭക്ഷണം കഴിക്കുന്ന മക്കളുണ്ടോ എവിടെയെങ്കിലും?
അച്ഛനെ പല്ല് തേപ്പിക്ക്. അച്ഛനെ പല്ലേപ്പിക്ക്.
ഞങ്ങൾ അങ്ങനെയാട്ടോ, അല്ലേ കൃഷ്ണവേ?
അത് ഊരൊന്നും വേണ്ട. ഹേ, അച്ഛനെ തേപ്പിച്ചാ മതിയാ.
ആ, അത് ഊരി കൊടുക്കാനാണ്.
ആ, ആണ് തേപ്പിക്ക്. ആ, കുഞ്ഞല്ല, അച്ഛൻ.
ആ, ഇനി പല്ലേപ്പിക്ക്.
ആ, പല്ലേപ്പിക്ക. അച്ഛ അച്ഛൻ തേച്ചരാ. ആ.
ഇതൊക്കെയാണ് ഭക്ഷണം കഴിപ്പിക്കാനുള്ള ഐഡിയകൾ.
ഈ
ആ ആ
ഈ ഈ ഈ ഈ ആ
ആ ഓ, നന്നായിട്ട് വെളുത്തുണ്ടോന്നൊക്കെ നോക്കുകയാണ്. Finish.
മതി കേട്ടോ.
Krishna good boy.
എനിക്ക് കളിയൊക്കെ കഴിഞ്ഞു, നമ്മളെ കഴിപ്പെല്ലാം കഴിഞ്ഞു, എനിക്ക് കളിയും കഴിഞ്ഞു കേട്ടോ.
ഗുഡ് ബോയ് ആരാണ്? ഗുഡ് ബോയ്, ഗുഡ് ബോയ് ആരാ കൃഷ്ണവ?
ഫോണ് കാണാണ്ട് ഫുഡ് കഴിക്കാനുള്ള പുതിയ ഐഡിയ അപ്പം എങ്ങനെയുണ്ട്?